ഒരിക്കലും ഞാനൊരു അമ്മയാവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. ഒരു മോനും ഒരു മോളും. ഈ ജീവിതത്തിൽ എനിക്ക് ഇനിയൊരു സന്തോഷത്തിന് വേറെ ഒന്നും വേണ്ട, ഇത് മാത്രം മതി. എൻ്റെ അമ്മയ്ക്കിപ്പോൾ ഒരു സന്തോഷം എൻ്റെ രണ്ട് കുഞ്ഞുങ്ങളാണ്. ഞാൻ പല ഹോസ്പിറ്റലുകളിലും പോയിട്ടുണ്ട്. ഒന്നിനും എനിക്ക് നല്ലൊരു അനുഭവം കിട്ടിയിട്ടില്ല. ഒരുപാട് കാശ് കളഞ്ഞതല്ലാതെ ജീവിതത്തിൽ സന്തോഷിക്കാനായിട്ട് ഒരു വക കിട്ടിയിട്ടില്ല. ഇന്ന് മാതൃദിനമായിട്ട് എനിക്ക് ഒരു മാതാവായിട്ട് ഇവിടെ നിൽക്കാൻ കഴിയുന്ന തന്നെ എന്ത് ദൈവത്തിനോട് നന്ദി പറയുക. ഒരിക്കലും ഞാനൊരു അമ്മയാവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. ദൈവം എനിക്ക് ഈ വർഷം ഓണം ബമ്പറായിട്ട് രണ്ട് മക്കളെയാണ് തന്നിട്ടുള്ളത്, ഒരു മോനും ഒരു മോളും. അതിനി ഈ ജീവിതത്തിൽ എനിക്ക് ഇനിയൊരു സന്തോഷത്തിന് വേറെ ഒന്നും വേണ്ട, ഇത് മാത്രം മതി. എല്ലാവരും അമ്മയെ സ്നേഹിക്കണം, ആരും അമ്മമാരെ വെറുക്കരുത്. അമ്മമാർ അത്രയ്ക്കും കഷ്ടപ്പെട്ട ഒരു കുഞ്ഞിനെ പോറ്റുന്നത്. അവർ പ്രസവിക്കുന്നത് മാത്രമല്ല, അവർ എന്തുമാത്രം യാതനകൾ അനുഭവിക്കുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഞാൻ അമ്മയായതുകൊണ്ട് മാത്രമല്ല പറയുന്നത്, എനിക്കും എൻ്റെ അമ്മയുണ്ട്. ആ അമ്മ എന്തുമാത്രം കഷ്ടപ്പെട്ടാ ഞങ്ങളെ വളർത്തിയതെന്ന് ഈ വേദിയിൽ ഞാൻ അനുഭവം പങ്കിടുകയാണ്. എൻ്റെ അമ്മയ്ക്ക് ഇതിൽ എൻ്റെ അമ്മ എനിക്ക് കുഞ്ഞുങ്ങളില്ലാത്തതുകൊണ്ട് വളരെയധികം സങ്കടപ്പെട്ടിട്ടുണ്ട്. എൻ്റെ അമ്മയ്ക്കിപ്പോൾ ഒരു സന്തോഷം എൻ്റെ രണ്ട് കുഞ്ഞുങ്ങളാണ്. അമ്മയുടെ ജീവിതവും ഇപ്പോൾ അങ്ങനെയാ. ഈ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്ത പലരും എന്നെ സഹായിച്ചിട്ടുണ്ട്. ക്ലീനിങ് സ്റ്റാഫായാലും ഏത് തരത്തിലുള്ള സ്റ്റാഫുകളായാലും എന്നെ സഹായിച്ചവരേ ഉള്ളൂ. അതുകൊണ്ട് നന്ദിയേ നന്ദി മാത്രമേ ഉള്ളൂ. എനിക്ക് സന്തോഷം കിട്ടിയിട്ടില്ല. ഇപ്പോഴാണ് എനിക്ക് രണ്ട് മക്കളായി ഒരു അമ്മയാവാൻ കഴിഞ്ഞത്. അമ്മയാവാൻ കഴിഞ്ഞത് തന്നെ എൻ്റെ ജീവിതത്തിൽ കിട്ടാൻ കിട്ടുന്ന ഏറ്റവും വലിയ സന്തോഷം.